ആഗോള ജെറീക്കോ പ്രാർത്ഥന. അപ്പോൾ ആഗോള ജെറീക്കോ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്ക് ജെറീക്കോ പ്രാർത്ഥന എന്താണെന്ന് നമുക്കറിയാം. കാര്യം, വാഗ്ദാന നാട് പ്രാപിക്കുന്നതിന് വേണ്ടി വിശ്വാസ സമൂഹം മുന്നേറുമ്പോൾ അവരുടെ മുമ്പിൽ വരുന്നൊരു പ്രതിബന്ധമാണ് ചെങ്കടലും പിന്നെ ജെറീക്കോ കോട്ടയും പിന്നെ ജോർദാൻ നദിയും. ഇതെല്ലാം കടന്ന് പോകും. അപ്പോൾ നമ്മുടെ ജീവിതം കടന്നു പോകുന്ന ഈ വഴികളിലുണ്ടാകുന്ന പ്രതിസന്ധികളെ, അത് നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഭൗതിക പ്രതിസന്ധിയായാലും അതിനെ എല്ലാത്തിനും അതിജീവിക്കാൻ പറ്റുന്ന ആധ്യാത്മികമായ ശുശ്രൂഷകളുണ്ട്. അതിലൊന്നാണ് ബൈബിളിൽ പറയുന്ന ജെറീക്കോ പ്രാർത്ഥന എന്ന് പറയണത്. ജെറീക്കോ പട്ടണത്തിന് ചുറ്റും തങ്ങൾക്ക് ഒരു കാരണവശാലും തങ്ങളുടെ വംശം അവശേഷിക്കത്തില്ല. അനാർക്കിൻ്റെ വലിയ ഗോലിയാത്ത് കണക്കുള്ള വലിയ മല്ലന്മാർ, അത്ര ഫിലിസ്തീൻ മല്ലനെ പോലെയുള്ള മല്ലന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ജെറീക്കോ. അപ്പോൾ ഇവർ ആക്രമിക്കപ്പെടും, നശിച്ചു പോകുമെന്ന് കണ്ടപ്പോൾ ദൈവം പറഞ്ഞ്, നിങ്ങൾ കൃപാസനം തോളിൽ കാവി ഏഴ് പ്രാവശ്യം ഇതിന് വലം വെക്കണം. പ്രാർത്ഥിച്ചുകൊണ്ട്, കൈ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പോഴിത് പൊടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞു. നമ്മുടെ പിതാക്കന്മാരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഡേഴ്സൊക്കെ ഭയങ്കര വിശ്വാസമുള്ളവരാണ്. മോസസ്, ഏലിയ, കലീബ്, ജോഷുവ എല്ലാവരും ഭയങ്കര വിശ്വാസത്തിൻ്റെ ആൾക്കാരാണ്. നമ്മൾ അവരുടെ ജീവിതാനുഭവങ്ങളും സംഭവങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മളുടെ ജീവിതവുമായിട്ടതിങ്ങനെ ദൈവശക്തി ഇങ്ങനെ സംക്രമിച്ചുകൊണ്ടിരിക്കും. അവർ ചെയ്ത കാര്യങ്ങൾ അനുവർത്തിക്കുമ്പോൾ, അതേ ഫോർമുല നമ്മൾ അനുവർത്തിക്കുമ്പോൾ അതുപോലുള്ള ദൈവാനുഭവം നമുക്കും റിലീസ് ചെയ്ത് കിട്ടും. ഈ udambadi മുഴുവനും പഴയ നിയമത്തിൽ നിന്ന് എടുത്തതാണ്. മരിയൻ udambadi എന്ന് പറയുമ്പോഴാണ് അത് പുതിയ നിയമമായിട്ട് കണക്ട് ചെയ്യണത്. ഈ ജെറീക്കോ, ആഗോള ജെറീക്കോ പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജെറീക്കോ പ്രാർത്ഥന ബൈബിളിലുള്ളത് നമുക്കറിയാം. അത് അവർക്ക് അവരുടെ കഴിവിന് അപ്പുറത്തുള്ള സംഭവങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാ സംവിധാനമാണ് ജെറീക്കോ പ്രാർത്ഥന. ജോഷുവയുടെ നേതൃത്വത്തിൽ ഇവർ ജെറീക്കോയ്ക്ക് ചുറ്റും വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് നടന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഏഴാം ദിവസം അത് പൊടിഞ്ഞു വീഴും. നമ്മളിവിടെ നടത്തുന്നത് ആഗോള ജെറീക്കോ പ്രാർത്ഥനയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് ചുറ്റും വാഗ്ദാന പേടകവുമായി പ്രാർത്ഥനാപൂർവ്വം നമ്മൾ സഞ്ചരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാന പേടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയാണ് ആ വാഗ്ദാന പേടകം. സഭയിലെ രണ്ട് വാഗ്ദാന പേടകങ്ങളുണ്ട്. ഒന്ന് ദിവ്യ കുർബാനയും ഒന്ന് പരിശുദ്ധ അമ്മയും. അമ്മയെ നമ്മൾ വാഗ്ദാന പേടകമേ എന്നാണ് വിളിക്കണത് ലുത്തീനിയയിൽ. എന്നുവെച്ചാൽ ഈശോയെ ഉള്ളടക്കം ചെയ്ത വചനത്തെ മാംസമാക്കി ഉള്ളടക്ക മാംസം ധരിച്ച് വചനത്തിൻ്റെ അമ്മയായി മാറിയ പരിശുദ്ധ അമ്മയാണ് ഉടമ്പടിയുടെ വാഗ്ദാന പേടകമെന്ന് പറയണത്, മരിയൻ ഉടമ്പടിയുടെ. അപ്പം ആ വാഗ്ദാന പേടകം എന്ന് പറയണത് അമ്മയുടെ ആധ്യാത്മികതയുടെ അന്തസത്ത എന്ന് പറയണത് എന്താ? അവൻ പറയണത് പോലെ ചെയ്യണതാണ്. അത് കാനായിൽ അങ്ങനെ പറഞ്ഞ് ചെയ്യിക്കണത് മാത്രമല്ല, അമ്മയുടെ ലൈഫ് ആസച്ച് ദൈവം പറഞ്ഞതുപോലെ ചെയ്ത് ആണ് അമ്മ ദൈവത്തിൻ്റെ മാതാവായത്. ഞങ്ങളിവിടെ ജെറീക്കോ പ്രാർത്ഥന തുടങ്ങണത് ഇരുപത്തിയഞ്ചാം തീയതിയാണ്, വൈകുന്നേരം അഞ്ചര മണിക്ക്. ദിവ്യകുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ സാക്ഷ്യ മധ്യസ്ഥത്തിലെ ജപമാല ചൊല്ലിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഇറ്റാലിയൻ എല്ലാ ഭാഷകളിലും ഇവിടുന്ന് ഒന്നര മണിക്കൂർ ജപമാല നടന്നുകൊണ്ടിരിക്കും.